വരുന്നൊരു ഘട്ടമെത്തുമ്പോൾ നമ്മുടെ രാജ്യം വീണ്ടും അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോകും. അതിനുവേണ്ടി പുതിയതായി നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന രൂപത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലും ചില സംഭവങ്ങൾ വളർന്നു വരികയാണ്. പ്രത്യേകിച്ചും ഉത്തരപൂർവ ഭാരതത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ അങ്ങേയറ്റം അപലപനീയവും പ്രതിഷേധാർഹവുമാണ്. കന്യാസ്ത്രീകൾ ഉൾപ്പെടെ സന്യാസിനി സമൂഹത്തെ കടന്നാക്രമിക്കുകയും അവരെ രാജ്യദ്രോഹം കുറ്റം ചുമത്തി കയ്യാമം വെച്ച് കൽത്തുറങ്കിലടയ്ക്കുകയും ചെയ്യുന്ന നീക്കം നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും തകർക്കപ്പെടുന്ന രൂപത്തിലേക്കാണ് അത്തരം സംഭവങ്ങൾ ചെന്നെത്തുക. ആരെയെങ്കിലും നമുക്ക് മാറ്റി നിർത്തിക്കൂടാ. അതുകൊണ്ട് ഓരോ രൂപത്തിലുള്ള വെല്ലുവിളി വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യം അത് ഉത്തരപൂർവ ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ അനുദിനം ആചാരത്തിന്റെയോ അനുഷ്ഠാനത്തിന്റെയോ പ്രദേശത്തിന്റെയോ ഭാഷയുടെ പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞെടുക്കുന്ന സാമൂഹ്യ അന്തരീക്ഷം ഉണ്ടായിക്കൂടാ. അത് നിരുത്സാഹപ്പെടുത്തി എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ കഴിയണം. വെട്ടുക, മുറിക്കുക, പങ്കുവയ്ക്കുക, ഗ്രാമം പത്തനം ജനപദമൊക്കെയും കൊന്നും തിന്നും വാഴുക പുലികളായി സിംഹങ്ങളായി മർത്യരാവുക മാത്രം വയ്യ ജന്തുത ജയിക്കുന്നു എന്ന് ഒ എൻ വി തന്റെ അശാന്തി പർവങ്ങളെന്ന ശാർങ്ഗധരപക്ഷികളെന്ന കവിതാ സമാഹാരത്തിൽ പാടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടിന്റെ എല്ലാ ഐക്യവും തകർക്കുന്ന രൂപത്തിലേക്ക് എല്ലാ നിലയിലും മനുഷ്യനാവുന്നതിന് പകരം ജന്തുത ജയിക്കുന്ന സാഹചര്യം വളർന്നു വരും. അത്തരം ഒരു വിധത്തിലേക്ക് നാട് പോയിക്കൂടാ. നിശ്ചയമായും ദേശാഭിമാന പ്രചോദിതമായ വീക്ഷണത്തിൽ ഊന്നി നിന്നുകൊണ്ട് രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന പരിപാവനമായ ആ വീക്ഷണവും നമുക്ക് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ കഴിയണം. രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ആരായിരുന്നാലും അതിനോട് വിട്ടുവീഴ്ചയില്ലാത്ത സമരവും തുറക്കണം.